പരസ്പരം കൊടുക്കുന്ന എന്തിനാണ്? ഈശോ പറഞ്ഞതെന്നാണ് യോഹന്നാൻ സുവിശേഷത്തിൽ ഇരുപത്തി ഒമ്പതിൽ പത്തൊമ്പത് ഇരുപത്തി മൂന്നിലെ വചനത്തില് ആദ്യം വന്ന് ഈശോ പറഞ്ഞ വചനം എന്താണ്? ആദ്യ വചനം എന്താ പറയുന്നത്? ഏ നിങ്ങൾക്ക് സമാധാനം. യോഹന്നാൻ വായിക്ക്, ഒരാൾ വന്നിരുന്ന് വായിക്ക്. Somebody will have to come here. നിങ്ങൾക്ക് സമാധാനം എന്തോ? അതാണ് ഈ നമ്മൾ പറയില്ലേ, ഏത് ലൂക്ക പതിനാറ് അല്ലെ, പതിനാറ് എന്താണ്? ഒന്ന് പത്രോസ് നാല് ഏഴാണ്. പരസ്പര ചുംബനം കൊണ്ട് അഭിവാദനം ചെയ്യാൻ. റോമ പതിനാറ് പതിനാറ് ഇല്ലേ? പരസ്പരം കണ്ടോ? അത് ദേഹം അങ്ങോട്ട് നമുക്ക് സമാധാനം. നമ്മളെല്ലാവരും വിളിച്ചിരിക്കുന്ന സമാധാനത്തിലോട്ടാണ്. ഇതുകൊണ്ടാണ് വിവാഹിതരായത്. സമാധാനമില്ലെങ്കിൽ നിങ്ങൾ ഡൈവേഴ്സ്, അതായത് വിട്ടുപോകാൻ വിശുദ്ധ പൗലോസ് പറയുന്നത് അതുകൊണ്ടാണ്. ഒന്ന് കൊരിന്ത്യസ് ഏഴില് ആ പതിമൂന്ന് തൊട്ട് പതിനാറുള്ള വചനത്തില് എന്താ പറയുന്നത്? സമാധാനമില്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അകലാൻ. കണ്ടോ? നമ്മൾ വിളിച്ചിരിക്കുന്ന സമാധാനത്തിലോട്ടാണ്. റോമ പതിനാല് പതിനേഴ്. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ വിശുദ്ധീകരിക്കട്ടെ, ഭർത്താവ് ഭാര്യയെ വിശുദ്ധീകരിക്കട്ടെ. കണ്ടോ? വിശുദ്ധീകരണം നടന്നില്ലെങ്കിൽ, അതുകൊണ്ടാണ് കാനൻ ലോയേഴ്സ് എല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എല്ലാം. അപ്പൊ സമാധാനത്തിന് വേണ്ടിയാണ്. വിശുദ്ധ പൗലോസ് എഫേസോസ് നാലാം അധ്യായത്തിൽ ഒന്ന് തൊട്ട് ആറ് വരെ വചനം വായിച്ച് നമ്മുടെ ഐക്യം.
കർത്താവിന് വേണ്ടി തടവുകാരനായി തീർന്നിരിക്കുന്ന ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു, നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന വിളിക്ക് യോഗ്യമായ ജീവിതം നയിക്കുവിൻ.
അപ്പൊ കർത്താവിന് വേണ്ടി നമ്മൾ ആരാകണം? ആരാകണം? തടവുകാരനാണോ വേണോ? ഏ ആരാ വരുന്നത്? അതാണ് യെശയ്യാ പതിനാലില് ഒമ്പത് തൊട്ട് പതിനാല് പറഞ്ഞ ലൂസിഫർ ആരായിരുന്നു ആദ്യം? ഏ മാലാഖയായിരുന്നു. കണ്ടോ? ഏത് മാലാഖ? ഏറ്റവും വലിയ മാലാഖ, ആർക്കേഞ്ചൽ. ഏത് സമയം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന കണ്ടോ? ഈ പാട്ടുകാരെല്ലാം വേഗം പിശാചിലല്ലേ? ഇവിടെ നോക്കിക്കോ, നോക്കിക്കോ, മ്യൂസീഷ്യൻസ് നോക്കിക്കോ, അവനെ കൊണ്ട് ആരാ വേഗം പോണത്? ഏ ഇതൊന്നും അറിയാൻ പാടില്ലല്ലേ? ഏ ഞങ്ങളിലുണ്ടോ പാട്ടുകാര്? ആ ഉണ്ടെങ്കിൽ വേഗം മറ്റോ കൊണ്ടുപോകും. സൂക്ഷിച്ചിരുന്നോളണം. കാരണം എല്ലാവരും അവനെ അഹങ്കാരികളാക്കും. അതാണ് ഈ ദൈവത്തെ ഏത് സമയത്തും യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തില് ആറാം അധ്യായത്തിൽ മൂന്ന് തൊട്ട് അഞ്ച് വരെയുള്ള വചനത്തില് എന്താ ചെയ്തുകൊണ്ടിരുന്നത് മാലാഖമാര്?
ഒന്ന് വായിക്കുക വേഗം.
അവ പരിശു അവ പരസ്പരം ഉദ്ഘോഷിച്ചുകൊണ്ടിരുന്നു, പരിശുദ്ധൻ പരിശുദ്ധൻ,
പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. കണ്ടോ?
സൈന്യങ്ങളുടെ കർത്താവ് പരിശുദ്ധൻ, ഭൂമി മുഴുവൻ അവിടുത്തെ മഹത്വം നിറഞ്ഞിരിക്കുന്നു. അവയുടെ ശബ്ദഘോഷങ്ങളാൽ ഭൂമുഖത്തിന്റെ അടിസ്ഥാനങ്ങൾ ഇളകുകയും ദേവാലയം ധൂമഭരിതമാവുകയും ചെയ്തു.
ഇതുപോലെയാണ് ലൂസിഫർ ഇരുന്നത്. ആ അവസ്ഥയിലാണ്. ഇനി വായിക്കുക യെശയ്യാ പതിനാലിൽ ഒമ്പത് തൊട്ട് പതിനാലുള്ള വചനം.
നീ ചെല്ലുമ്പോൾ സ്വീകരിക്കാൻ താഴെ പാതാളം ഇളകി മറിയുന്നു. നിന്നെ സ്വാഗതം ചെയ്യാൻ അത് ഭൂമിയിൽ അധിപന്മാരായിരുന്നവരുടെ പ്രേതങ്ങളെ ഉണർത്തുന്നു. ജനതകളുടെ രാജാക്കന്മാരായിരുന്നവരെ അത് സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്നു. അവർ നിന്നോട്, നീയും ഞങ്ങളെപ്പോലെ ബലഹീനനായി, നീയും ഞങ്ങൾക്ക് തുല്യനായിരിക്കുന്നു എന്ന് പറയും. നിന്റെ പ്രതാപവും വാദ്യഘോഷങ്ങളും പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടിരിക്കുന്നു. കീടങ്ങളാണ് നിന്റെ കിടക്ക, പുഴുക്കളാണ് നിന്റെ പുതപ്പ്.
അപ്പൊ ലൂസിഫറിനെ പറ്റി ഓർക്കുമ്പോ ഏത് വചനം ഓടി വരണം? പറ. യെശയ്യാ പതിനാലില് ഒമ്പത് തൊട്ട് പതിനാല് വരെയുള്ള വചനം ഓടി വരണം. അപ്പൊ നമുക്കറിയാം അവൻ കള്ളനാണ്. യോഹന്നാൻ പത്തേ പത്ത്. പിശാച് വരുന്ന എന്തിനാണ്? മോഷ്ടിക്കാനും കക്കാനും കൊല്ലാനും. അവൻ നമ്മുടെ വീട്ടിൽ വന്നു കയറിയാലോ? അവന്ന് കയറി നോക്കട്ടെ, എന്ത് സംഭവിക്കും? നല്ല സുഖമായിരിക്കുമോ? എല്ലാം നശിപ്പിക്കും. ലൂക്ക പതിനൊന്ന് പതിനേഴ്, അന്തഛിദ്രമുള്ള ഭവനം നശിക്കും, അന്തഛിദ്രമുള്ള രാജ്യം നശിക്കും. മത്തായി പന്ത്രണ്ട് ആ ഇരുപത്തഞ്ചാം വാക്യത്തില് ആ ഭവനം നശിപ്പിച്ചു കളയും. ആ അരുവിയാണ്, കണ്ടോ? അതേസമയത്ത് തന്നെ ദൈവത്തിന്റെ അരുവി വന്നാല് എല്ലാം മാറും. കണ്ടോ? വചനം വന്നാല് എല്ലാം മാറും. അപ്പൊ ആ ലൂസിഫറിനെ പറ്റി വായിച്ചിട്ടെ അവൻ ആരാണെന്ന്.
ഉഷസ്സിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു?
നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു? ആരുടെ പുത്രൻ? ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തുനിന്ന് വീണു?
ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടി വീഴ്ത്തി?
തറയിൽ വെട്ടി വീഴ്ത്തി.
നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും.
അവൻ പറഞ്ഞെന്താണ്?
ഞാൻ സ്വർഗത്തിലേക്ക് കയറും.
ഞാൻ സ്വർഗത്തിലോട്ട് കയറും. ആത്മാവിന്റെ രഹസ്യങ്ങളാണ് ഇതെല്ലാം. കണ്ടോ? എല്ലാം ആത്മാവിൽ വേണം ഇതെല്ലാം കാണാൻ. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, എന്റെ രാജ്യം ഐഹികം അല്ല. യോഹന്നാൻ പതിനെട്ടില് മുപ്പത്തി ആറ് തൊട്ട് മുപ്പത്തെട്ടുള്ളവനാ. സത്യം എന്താണെന്ന് ചോദിച്ചപ്പോ എന്താണ് പീലാത്തോസ് ചോദിച്ചപ്പോ ഈശോ പറഞ്ഞത്? എന്റെ രാജ്യം ആ പിന്നെ ഇത് വെച്ചൊന്ന് ആലോചിച്ചാലോ, ഈ ബുദ്ധി കൊണ്ട് ആലോചിച്ചാലോ, നമുക്ക് നമ്മുടെ ചെറിയ ബുദ്ധിയല്ലേ, കൃത്രിമ ബുദ്ധിയാണ്.
ഐഹികമല്ല.
ഇതുകൊണ്ട് ദൈവത്തെ അളക്കാൻ നോക്കിയാലോ, കണ്ടോ? അതുകൊണ്ടാണ് ആത്മാവിൽ കാര്യങ്ങൾ ആത്മാവിൽ വിവേചിക്കണമെന്ന്. ആദ്യം ആത്മാവിലോട്ട് വരണമെങ്കിൽ എന്ത് ചെയ്യണം? നല്ല വഴക്കുണ്ടാക്കണം. പിന്നെ പറ, വഴക്കുണ്ടാക്കണോ? തർക്കവും അസൂയയും വിട്ട് കളയുമ്പോഴാണ് നാം ആത്മാവിലോട്ട് കയറുന്ന തുടക്കം. തർക്കവും ആ തർക്കവും അസൂയയും വിട്ടുകളയണമെങ്കിൽ എളിമ വേണോ?
അസൂയ വേണം, വേണം.
ഏ ആ ഒരു വീട്ടിൽ ഒരു മരുമകള് വന്ന് എളിമയില്ലാത്ത മരുമകളാണെങ്കിൽ അമ്മായിമ്മക്കിട്ട് തല്ലുമോ? രണ്ട് കൊടുക്കുകയും ചെയ്യും അമ്മായിമ്മക്കിട്ട്, ഭർത്താവിനിട്ടും കൊടുക്കും. കണ്ടോ? എളിമ വന്നാലോ? അതല്ലേ പറയുന്നത്, ആ സ്ത്രീ വന്നു ആ കുടുംബം രക്ഷ പ്രാപിച്ചെന്ന്. കണ്ടോ? എന്തുകൊണ്ടാണ് എളിമ വന്ന ആ എളിമയിലെല്ലാം തുടങ്ങിക്കഴിഞ്ഞ് കൃപകളെല്ലാം. യാക്കോബ് നാലിൽ ആറ് തൊട്ട് പത്തുള്ള വനം. എളിമ വരുമ്പോഴാണ് നമുക്ക് ഓരോരുത്തർക്കും കൃപ വരുന്നത്. എളിമയില്ലാത്തവർ ആർക്കെങ്കിലും കൃപ കിട്ടുമോ?
ഇല്ല, ഇല്ല.
കിട്ടുമോ? ഒരാൾക്കും കിട്ടില്ല. എളിമയില്ലാത്തവർക്ക് ആർക്കും. പ്രഭാഷകൻ മൂന്ന് പതിനെട്ടില് നീ എത്രത്തോളം ഉന്നതനാകുന്നു അത്രത്തോളം താഴെ വരണം.
അത്രത്തോളം തന്നെ ഇതിനാണ്.
ഈശോ എന്താ ചെയ്തത്? എല്ലാവരുടെയും കാല് കഴുകി. കണ്ടോ? യോഹന്നാൻ പതിമൂന്നില് ഒന്ന് തൊട്ട് പതിനേഴ് വരെയുള്ള വനം. നമ്മൾ കാല് കഴുകാൻ പറഞ്ഞാൽ കഴുകുമോ? കാല് വലിച്ച് അടിക്കും മുഖത്തിട്ട്. ഇപ്പൊ മനസ്സിലായ നമ്മളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. അതുകൊണ്ട് എവിടെ നിന്ന് കൃപ കിട്ടും? കണ്ടോ? ഒന്ന് പറഞ്ഞാൽ എത്ര കൊടുക്കും അങ്ങോട്ട്? ഏഴ് മറുപടി പറയില്ലേ? ആരെങ്കിലും നിങ്ങൾ എന്തെങ്കിലും ചീത്ത പറഞ്ഞാൽ വെറുതെ ഇരിക്കുമോ? ഏ ആ ആ ഇല്ല. അപ്പൊ നാവിനെ നിയന്ത്രിച്ചാലോ? യാക്കോബ് മൂന്ന് രണ്ട്, നാവിനെ നിയന്ത്രിച്ചാലോ ശരീരം മുഴുവൻ നിയന്ത്രിച്ചു കഴിഞ്ഞു. കണ്ടോ? അപ്പൊ നാവില്ലായിരുന്നെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങളെല്ലാം വിശുദ്ധരായിട്ട് വന്നേ വേഗത്തില്. കണ്ടോ? ഇല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാൻ വരുമ്പോ നമ്മുടെ സൗകര്യങ്ങളൊക്കെ എങ്ങനെ കാണിക്കും? ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ കാണിച്ചേക്കണമെന്ന്. കാരണം എന്ന് വെച്ചാല് ആരും അറിയില്ല. ഇങ്ങനെ കാണിക്കുമ്പോ ഒറ്റ ബന്ധിച്ച് അത് പോയി. അപ്പൊ നാവ് ഫ്രീ ആയി, നാവ് ബന്ധിച്ച്. അപ്പൊ നാവിനെ നിയന്ത്രിച്ചാൽ ശരീരത്തെ മുഴുവനും നിയന്ത്രിച്ചു കഴിഞ്ഞ്. അതാണ് നാവാണ് എല്ലാത്തിന്റെ നിയന്താവെന്ന് പ്രഭാഷകൻ മുപ്പത്തി ഏഴില് പതിനാറ് തൊട്ട് ഇരുപത്തിരണ്ടില് വനത്തില് നാവാണ് എല്ലാത്തിന്റെ നിയന്താവ്. നാവ് ശവരക്കത്തിയാണെന്ന് സങ്കീർത്തനം അൻപത്തിരണ്ടില് ഒന്ന് തൊട്ട് അഞ്ചുള്ള വനത്തില് ശവരക്കത്തിയാണ്. ശവരക്കത്തി കൊണ്ട് വെട്ടിയാലോ ഏ മുറിയുമോ? മുറിയും, തകർന്നു പോവും. ദൈവഭക്തന്റെ മേലില് വല്ലതും ഏൽക്കുമോ?
ഇല്ല, ഇല്ല,
ഏൽക്കുമോ? ഒന്നും ഏൽക്കില്ല. കണ്ടോ? പ്രഭാഷകൻ ഇരുപത്തെട്ടില് ആ പതിനാറ് തൊട്ട് ആ ഇരുപത്തിയഞ്ചുള്ള വനത്തില് ഇരുപത്തി ആറ് വരെ എഴുതിക്കോ, ഒന്നും ഏൽക്കില്ല ദൈവഭക്തന്റെ പേരിൽ. ആ എന്താരോപണം ഉണ്ടാക്കിക്കോ, ഏൽക്കുമോ?
ഇല്ല.
ഇല്ല. കണ്ടോ? ആദ്യം ജനം വിശ്വസിക്കുമെങ്കിലും കുറച്ചു കഴിയുമ്പോ ദൈവം വെളിപ്പെടുത്തി കൊടുക്കും അതൊന്നുമല്ലെന്ന്. ഒന്ന് തിമോത്തി അഞ്ചില് ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചാം വാക്യത്തില് ചിലരുടെ പാപം വേഗം വെളിപ്പെടും, ചിലരത് കുറച്ച് കഴിഞ്ഞേ വെളിപ്പെടുകയുള്ളൂ. കണ്ടോ, എല്ലാം വെളിപ്പെടുത്തി കൊടുക്കും. ഞാനൊരു അനുഭവം പറയുകയാണ് ജീവിതത്തില്. ഒരിക്കൽ ഞാൻ ഞാൻ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്താണ് അവിടെ ഒരാൾ വലിയ ജെന്റിൽമാനായിട്ട് വന്നു. വന്നിട്ട് പറഞ്ഞു, ഞാൻ സിനിമാ നടി കുമാരിയുടെ ആങ്ങളെയാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ പോഴന്മാരെന്താ, വേഗം സിനിമ കേട്ടാ മതി, നടിന്ന് കേട്ട ഉടനെ എല്ലാരും കൂടി അങ്ങോട്ട് വിളിച്ച് കയറ്റി ഹോസ്റ്റലിൽ അവനെ സൽക്കാരം, അവന്റെ കൂടെ രണ്ട് പെണ്ണുങ്ങളുമുണ്ട്. കണ്ടോ, നല്ല സാരിയൊക്കെ കൊടുത്ത് ഏഹ് സ്ലീവ്ലെസ് ഒക്കെ ഇട്ട് കിട്ടും. അപ്പോ ഭയങ്കര സിനിമാ നടികളല്ലേ, ഏഹ് ഇല്ലേ, ഓടിയല്ലേ കിടന്ന് ആ കണ്ട സിനിമ സിനിമ ഭ്രാന്തന്മാർ. ആ അവിടെ കയറ്റി മുറിയിൽ കയറ്റി നല്ലോണം തീറ്റിച്ച് കുടിപ്പിച്ച് അന്ന് രാത്രി ആ ഹോസ്റ്റലിൽ കള്ളം കയറി. കണ്ടോ, കള്ളം കയറി കുറെ കാശോ ജോലിക്കാര് വിറകുമുട്ടിയുമായിട്ടൊക്കെ ഓടിച്ചിട്ട് കിട്ടിയില്ല കവല. പിന്നെ ഞാനൊരു സ്ഥലത്ത് വന്നപ്പോ ഞാൻ ഈ കള്ളനെ കാണുകയാണ്. ഒരു സ്ഥലത്തൊരു കുരിശു പേരുടെ അവിടെ ഭയങ്കര അത്ഭുതം. ഇവനാണ് അന്ന് കണ്ട കണ്ട ഉടനെ എനിക്ക് മനസ്സിലാ ഇവനല്ല അന്ന് വന്ന് മുറിയിലിരുന്ന ഭയങ്കര അത്ഭുതം. അവൻ പറഞ്ഞു, കൊല്ലൂർ മാലക ഇവിടെ എത്തിയിരിക്കുന്നു. കണ്ടോ, ആളുകൊണ്ട് കുറെ കാരണന്മാർ. അധിക വിശ്വാസമില്ലാത്ത കാലമാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വിശ്വാസം വർദ്ധിക്കുമോ കുറയുമോ? എല്ലാം പോവും കേട്ടോ. ആ മരത്തിൽ യക്ഷി കയറിയിരിക്കുന്ന രണ്ടെണ്ണം, രണ്ട് യക്ഷി ഇവന്റെ കൂടെ ഉണ്ട്. കണ്ടോ, അവിടെ പല കളവും നടത്തിയാണ് ആ സമയത്ത്. ഒരു ഗ്യാങ്ങാണത്. നമുക്ക് ജ്ഞാനമുണ്ടോ? ഇല്ല. യാക്കോബ് മൂന്ന് പതിനേഴ് ആർക്കുമില്ല, ജ്ഞാനമില്ല, യഥാർത്ഥ ജ്ഞാനം. അപ്പൊ ഞാൻ അടുത്തിരിക്കുന്ന പള്ളിയിൽ അച്ഛനോട് പറഞ്ഞു, അച്ഛോ ഇവനെ ഇന്നതാണ്, ഇങ്ങനെ കണ്ട് ഞാൻ I witness കൊടുത്തു, അനുഭവിച്ചതല്ലേ. ആ കാലത്ത് അച്ഛൻ അങ്ങനെ തന്നെ ഒരു ലെറ്റർ എന്റെ വിറ്റ്നസ് വെച്ചിട്ട് പുള്ളി അങ്ങ് ബിഷപ്പിനോ വല്ലതൊക്കെ എഴുതി കാണും. പിറ്റേ ദിവസം ഇത് അവിടെ നിർത്തി, അത്ഭുതം തീർന്നു, അടയാളം തീർന്നു, എല്ലാം തീർന്നു. കണ്ടോ, അനേക തന്ത്രങ്ങൾ സാത്താനുണ്ട്. അതാണ് വിശുദ്ധ പൗലോസ് പറയുന്നത് രണ്ട് കൊരിന്തോസ് രണ്ട് പത്തും പതിനൊന്നും. അവന്റെ തന്ത്രങ്ങളെ പറ്റി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അറിയണോ വേണ്ടയോ?
അറിയണം.
അവന്റെ തന്ത്രങ്ങൾ അറിഞ്ഞാലേ നമ്മൾ ഈ ആത്മീയ സമരത്തിലാണ് നമ്മൾ ഇറങ്ങുന്നത്. ഈ ബൈബിളെല്ലാം കഴിഞ്ഞ് കൃപയിൽ വന്നാൽ നമ്മൾ പുറത്തോട്ട് എങ്ങനെ എന്തിനാ പോകുന്നത്?
ആത്മീയ സമരത്തിൽ
എഫേസോസ് ആറില് പറ പത്ത് തൊട്ട് ഇരുപതുള്ള വചനം.
പത്തൊട്ട് പത്തൊട്ട് ഇരുപത്.
ആത്മീയ സമരം അത് കാണപ്പെടും. പഠിച്ചിട്ടുള്ളവരെന്ന് കൈപൊക്കാമോ? പഠിക്കാത്തവരെന്ന് പഠിക്കണം. അത് പഠിച്ചിട്ട് നിങ്ങൾ പുറത്തോട്ട് ഇറങ്ങാൻ പാടുള്ളൂ. ഇനിയത്തെ ലോകത്തില് ലോകം ആരുടെ പിടിയിലാണ്?
അവന്റെ പിടിയിലാണ്. ഒന്ന് യോഹന്നാൻ അഞ്ച് പത്തൊമ്പത് ഉണ്ടോ? അതുകൊണ്ട് എവിടെ ചെന്നാലും നമ്മുടെ ആയുധം എന്താണ്? ഈ ആയുധത്തിൽ വേണം. ഒന്ന് വായിക്കാമോ അത്? എഫേസോസ് ആറില് പത്ത് തൊട്ട് ഇരുപതുള്ളവന്. അത് വായിക്കുമ്പോ ആ യെശയ്യാ വായിച്ച് തീർത്തിട്ട് വായിക്കുക, അപ്പോ നിങ്ങൾക്ക് എഫക്റ്റ് ഉണ്ടാവും.
ഉഷസിന്റെ പുത്രനായ പ്രഭാത നക്ഷത്രമേ, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജനതകളെ കീഴടക്കിയിരുന്ന നിന്നെ എങ്ങനെ തറയിൽ വെട്ടിവീഴ്ത്തി? നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും.
അപ്പൊ എത്ര ഞാനാണ് ഞാൻ. ഇതുകൊണ്ടാണ് ഞാൻ വന്നു പോയാൽ നമ്മൾ താഴെ പോയി. പ്രത്യേകിച്ച് ആത്മീയ മനുഷ്യര് ഈ ഞാൻ ഞാൻ എന്ന് വന്നു കഴിഞ്ഞാല് ഉടനെ താഴെ പോവും. കണ്ടോ? അതാണ് അഹങ്കാരം വരാതിരിക്കണം. അമ്മയായ മറിയം പറഞ്ഞതാണ് ആ ലൂക്ക ഒന്നിൽ അൻപത്തൊന്നും അൻപത്തിരണ്ടില് സ്തോത്രഗീതത്തില്, അഹങ്കാരികളെ ഞാൻ ചിതറിച്ചു കളയും. കണ്ടോ? മറ്റവരെ ഞാൻ എന്ത് ചെയ്യും? ഉയർത്തും. പത്രോസ് പറഞ്ഞതാണ് ഒന്ന് പത്രോസ് അഞ്ചില് അഞ്ച് തൊട്ട് ഏഴ് ഉള്ള വനത്തില് തക്ക സമയത്ത് നിന്നെ ഞാൻ ഉയർത്തും. അപ്പൊ കാത്തിരിക്കണം, കാത്തിരിക്കണം. യെശയ്യാ മുപ്പതില് പതിനഞ്ച് തൊട്ട് പതിനെട്ടുള്ള വനം. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഊട്ടി പോയിരുന്നു ഒരു പ്രാർത്ഥനാ സ്ഥലത്ത്. അപ്പൊ എന്റെ കൂടെ വന്നിട്ട് പറഞ്ഞ് കുതിരപ്പുറത്ത് കയറണമെന്ന് ചോദിച്ചു. ഏ കുതിരപ്പുറത്ത് കയറിയിട്ടില്ലേ? ആരെയൊക്കെ കയറിയിട്ടുണ്ടോ? ഇല്ലേ? ഓടിച്ചു നോക്കിയിട്ടുണ്ടോ? ഏ ഒന്ന് ഓടിച്ചു നോക്ക് കുതിരപ്പുറത്ത് കയറിയിട്ട്. ആദ്യം തന്നെ എന്ത് വരും? അതറിയാം, തലയും കുത്തി താഴെ പോരും. ഇപ്പോഴത്തെ സകല പ്രവാചകന്മാരും അതാണ്, ഈ കുതിരപ്പുറത്ത് കയറ്റമാണ്. ആരെങ്കിലും സ്വസ്ഥതയായിട്ടിരിക്കുമോ? ആശ്രയമായിട്ട് ഈശോ ഈശോന്റെ കുരിശെ കെട്ടിപ്പിടിച്ചിരിക്കുമോ? വചനത്തെ കെട്ടിപ്പിടിച്ചിരിക്കുമോ? ഒരൊറ്റ ധ്യാനം കഴിഞ്ഞപ്പുറം പോയി കൊടുക്കടാന്ന് ഇല്ലേ, നശിപ്പിക്കുകയാണ്. കൃപയില്ലാത്തത് കൊണ്ടാണ്. കണ്ടോ? നിങ്ങൾ കാത്തിരിക്കണം. ദാനിയേൽ പന്ത്രണ്ട് പന്ത്രണ്ട് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദിവസം വചനത്തിൽ നിൽക്കണം, വിശുദ്ധിയിൽ നിൽക്കണം. ലോകത്തിന് ആര് പറയുന്നുണ്ടോ? വിശുദ്ധിയാണ് എല്ലാത്തിന്റെ ഇരിപ്പിടം. അജയ്യമായ പരിച വിശുദ്ധിയാണ്. ജ്ഞാനം അഞ്ച് പത്തൊമ്പതില്. അതാണ് ലേവ്യർ പത്ത് പത്ത്. വിശുദ്ധി അശുദ്ധി ാണ് വിശുദ്ധി വരുന്നത്. ഇസക്കേൽ പ്രവാചകൻ നാൽപ്പത്തിനാലില് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലാം വാക്യത്തില്, ലേവ്യർ പതിനൊന്ന് നാൽപ്പത്തിനാലില് ഈ വിശുദ്ധിയാണ് എല്ലാത്തിന്റെ പരിച. ലോകത്തിലെ വിശുദ്ധിയുണ്ടോ ഇപ്പോ? ഇല്ല. അതിനെല്ലാം തള്ളിക്കളഞ്ഞിട്ട് പോയിരിക്കുകയാണ്. വചനം വരുമ്പോഴാണ് വിശുദ്ധി വരുന്നത്. യോഹന്നാൻ പതിനഞ്ചില് രണ്ടും മൂന്നും നമ്മളെ വെട്ടി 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 ഒരുക്കും. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസ് പറയുന്നത് രണ്ട് തിമോത്തി മൂന്ന് പന്ത്രണ്ടാം വാക്യത്തില്, യേശുക്രിസ്തുവുമായി ഐക്യപ്പെട്ട് വിശുദ്ധ ജീവിതം നയിക്കപ്പെടണോ? ആഗ്രഹിച്ചാ മതിയോ?
ആഗ്രഹിച്ചാൽ മതി, അപ്പ പീഡനം കിട്ടും. കണ്ടോ? ഒന്ന് വിശുദ്ധി പാലിച്ചു നോക്ക്. ഭർത്താവിൽ നിന്ന് ആദ്യം കിട്ടും, അല്ലെങ്കിൽ ഭാര്യയിൽ നിന്ന് ആദ്യം കിട്ടും, പിന്നെ വീട്ടിൽ നിന്ന് കിട്ടും. കണ്ടോ? ആ വിശുദ്ധിയിലോട്ട് വരുമ്പോ, ആഗ്രഹം വരുമ്പോ, അത് വചനം വരുമ്പോഴേ ഉള്ളു. കണ്ടോ? വചനത്തിൽ അധിഷ്ഠിതമായി ജ്ഞാനം ആറില് ആറ് തൊട്ട് പതിനൊന്ന് വരെ വനത്തില് വിശുദ്ധവും വിശുദ്ധമായിട്ട് വിശുദ്ധിയോടെ ചെയ്താൽ വിശുദ്ധരാകും. കണ്ടോ? ഇത് എവിടെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അപ്പം പഠിപ്പിച്ചു തന്നോ? അമ്മ പഠിപ്പിച്ചു തന്നോ? പിന്നെ എവിടെ പഠിപ്പിച്ചു തന്നു? കളരിപ്പയറ്റുകാരൻ പഠിപ്പിച്ചു തന്നോ? പിന്നെ വക്കീൽ പഠിപ്പിച്ചു തന്നോ? ചാർട്ടേഡ് അക്കൗണ്ടന്റ് പഠിപ്പിച്ചു തന്നോ? പിന്നെ സ്കൂൾ ടീച്ചേഴ്സ് പഠിപ്പിച്ചു തന്നോ? ഏ എവിടെ? ആത്മീയ ഗുരു. അതുകൊണ്ടാണ് രണ്ട് തിമോത്തി മൂന്ന് പതിനാലില് നിങ്ങൾ ആരിൽ നിന്നാണ് പഠിച്ചതെന്ന് ഓർത്ത് അവിടെ സ്ഥിരമായി നിൽക്കുക. ആരിൽ നിന്നാണ് വിശുദ്ധി എളിമയും? അതിനാണ് ആത്മീയ ഗുരുക്കളെ ദൈവം തരുന്നത്. ഒന്ന് കൊരിന്ത്യർ നാലില് പതിനാല് തൊട്ട് പതിനേഴ് വനത്തില് നിങ്ങൾക്കെല്ലാം ആത്മീയ ഗുരുക്കളുണ്ടാകണം. അതുകൊണ്ടാണ് ഈ വിശുദ്ധിയെ പറ്റിയെല്ലാം പഠിക്കേണ്ടത്. വിശുദ്ധി എളിമ വരുമ്പോഴാണ് ദൈവീയ ജ്ഞാനം തരുന്നത്. അപ്പൊ ദൈവീയ ജ്ഞാനം വരും. ജ്ഞാനം ആ ഏഴിൽ ഏഴും എട്ടും വിവേകം ജനിക്കും. അപ്പൊ ജ്ഞാനത്തിലാണ് പരിശുദ്ധാരുവി ജ്ഞാനം വരും. വെറുതെ പരിശുദ്ധാരുവി വരുന്ന ഇങ്ങനെ ചാടിയെന്നൊന്നല്ല പരിശുദ്ധാരുവി. നമ്മുടെ വിചാരം എന്താണ്? പരിശുദ്ധാരുവി വരുമ്പോ ചാടുന്നത് മറ്റവനാണ്. മനസ്സിലായി? അവൻ കയറി നമ്മൾ ആക്രമിക്കുമ്പോഴാണ്. പരിശുദ്ധാരുവി വരുമ്പോ നിങ്ങൾ വളരെ സൈലന്റ് ആയിരിക്കും. ഗലാത്യ അഞ്ച് ഇരുപത്തിരണ്ടിലും ജ്ഞാനം ഒമ്പതിൽ പതിനാറ് തൊട്ട് പത്തൊമ്പത് വനത്തിലും പരിശുദ്ധാരുവി ജ്ഞാനവും വരും. ജ്ഞാനമില്ലാത്തവൻ ദൈവത്തോട് ചോദിക്കട്ടെ എന്ന് യാക്കോബ് ഒന്നിൽ അഞ്ച് മാറും. അവൻ പരിശുദ്ധാരി വരുമ്പോ ദൈവത്തിന്റെ ആത്മാവാണ്. കണ്ടോ? ദൈവത്തിന്റെ ആത്മാവ് വരുമ്പോ ദൈവത്തിന്റെ ആത്മാവാണ് നമ്മളിൽ കൂടി സംസാരിക്കുന്നവനെ. മത്തായി പത്ത് പത്തില് പത്തൊമ്പത് ഇരുപതാം വാക്യത്തില് ഇനി വായിര് യെശയ്യാ പ്രവാചകന്റെ
നീ തന്നെത്താൻ പറഞ്ഞു, ഞാൻ സ്വർഗത്തിലേക്ക് കയറും, ഉന്നതത്തിൽ ദൈവത്തിന്റെ നക്ഷത്രങ്ങൾക്കുപരി എന്റെ സിംഹാസനം ഞാൻ സ്ഥാപിക്കും.
ആണ്ടോ, ദൈവത്തിന്റെ മുകളിൽ പോകാൻ
ഉന്നതമായ മേഘങ്ങൾക്ക് മീതെ ഞാൻ കയറും,
ഉന്നതമായ എല്ലാത്തിനും മുകളിൽ ഞാൻ കയറും,
ഞാൻ അത്യുന്നതനെ പോലെയാകും. എന്നാൽ നീ പാതാളത്തിന്റെ അഗാധ ഗർത്തത്തിലേക്ക്
പാതാളത്തിന്റെ അഗാധ ഗർത്തത്തിലോട്ട് നീ പോകും. കണ്ടോ?
തള്ളിയിടും.
ഏ ആ പോയോ? ആ വരവാണ് എങ്ങോട്ടാ വന്നത്? വെളിപാട് പന്ത്രണ്ടിൽ ഒമ്പതും പത്തും. നമ്മുടെ നമ്മുടെ പള്ളിക്ക് വന്ന് ഇതെല്ലാം കൂടി വന്ന് വീണു ഈ മനുഷ്യര്.
ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന
വലിയ സർപ്പം സകല ലോകത്തെ വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കുന്ന പുരാതന സർപ്പം അവനാണ് വന്നത്.
സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം
ആദ്യം വന്നവൻ ആരെ വെട്ടിലിട്ട്
ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു.
അവൻ ഭൂമിയിലോട്ട് വലിച്ചെറിയപ്പെട്ട്
അവനോടുകൂടി അവന്റെ ദൂതന്മാരും.
അവന്റെ കൂടെ, അതാണ് കുട്ടിപ്പിശാചുക്കൾ, ഡീമൺസ്. മനസ്സിലായോ?
ഡീമൻസ്, ഇതെല്ലാം കൂടി. അതാണ് ലെഗ്യോൺ മാർക്കോസ് അഞ്ച് ഒമ്പത്. കൃപയില്ലാത്തവർക്ക് ഇതൊന്നും അറിയാൻ സാധിക്കുമോ? കണ്ടോ? അതാണ് കൃപയിൽ വരുമ്പോഴേ എല്ലാം കൃപയിൽ കൂടി അറിയാൻ സാധിക്കുമല്ലോ. എന്തിനാണ് നാം ഈ സെലിബസി കീപ്പ് ചെയ്യുന്നത്, ബ്രഹ്മചര്യം എടുക്കുന്നത്? കൃപയുള്ളവർക്ക് അറിയാൻ സാധ്യമല്ലോ. റോം മത്തായി പത്തൊമ്പതിലെ പതിനൊന്നും പന്ത്രണ്ടാം വാക്യത്തില് കൃപ ലഭിച്ചവർക്കല്ലാതെ മറ്റാർക്കും ഇത് ഗ്രഹിക്കാൻ സാധ്യമല്ല. കണ്ടോ? എല്ലാം കൃപ ലഭിക്കണം. കണ്ടോ? ഈശോനെ അറിയണമെങ്കിൽ കൃപ വേണം. പിതാവായി ദൈവത്തിന് അറിയണമെങ്കിൽ കൃപ വേണം. മാലാഖമാരെ അറിയണമെങ്കിൽ എന്ത് വേണം? കൃപ വേണം. പിശാചിനെ അറിയണമെങ്കിലോ കൃപ വേണം. സ്വർഗരാജ്യം അറിയണമെങ്കിലോ എല്ലാം. മനുഷ്യന്റെ ഹൃദയം അറിയണമെങ്കിലോ കൃപ വേണം. അതാ പൗലോസ് പറയുന്നത് ഒന്ന് കൊരിന്ത്യർ പതിനാല് ഇരുപത്തിനാലില് ഹൃദയരഹസ്യം അറിയുന്ന കൃപകളുണ്ട്. പെട്ടെന്ന് ഞാൻ ഊട്ടി വെച്ച് ഒരു പെൺകുട്ടി ഇങ്ങോട്ട് വന്നപ്പോ, ഓ നീ സ്പോർട്സുകാരിയാണല്ലോ എന്ന് പറഞ്ഞു. അതെ, അതേതാ വചനം? നീ പറഞ്ഞ വചനമാണ്. കണ്ടോ? അത് ഞാനോ സ്പോർട്സുകാരിയാണ്. ആ നിനക്ക് മൂന്ന് മോശം ഗുണങ്ങളുണ്ട്. ഒന്ന് മാത്സല്യം, പിടിവാശി, അനുസരണകേട്. അപ്പൊ തൊട്ട് അമ്മ അടുത്തിരിപ്പുണ്ട്. അമ്മ അങ്ങോട്ട് സന്തോഷിച്ചു. കണ്ടോ? അമ്മ അനുഭവിച്ചോണ്ടിരിക്കുകയല്ലേ ഇത്. കണ്ടോ? അപ്പൊ വലയില് വീണോ? ജെറമിയ ഇരുപത് ഏഴ് അവളെ വഞ്ചിച്ച്. ആരാ വഞ്ചിച്ചത്? ഈശോ. നമ്മൾ വെറുതെ അവിടെ പോയി ഇങ്ങനെ നിന്ന് കൃപ ഉപയോഗിക്കുന്നു. രണ്ട് കൊരിന്ത്യർ പന്ത്രണ്ട് ഒമ്പത് നമ്മൾക്ക് കൃപ മാത്രം മതി, വേറെ വല്ലതും വേണോ? കിട്ടിയതൊക്കെ മതിയായില്ലേ? ഏ മതിയായ ബാക്കിയുള്ളതെല്ലാം? ഇനി വേണോ? സ്വത്ത് വേണോ? പണം വേണോ? സ്വർണം വേണോ? വലിയ സാരി വേണോ? ഈ ലോകം മുഴുവൻ വേണോ? ലോകം മുഴുവൻ ആരുടെയാ? അറിയാമോ അത്? ലൂക്കാ നാലില് മൂന്ന് തൊട്ട് ഏഴ് വരെ വേണം.